ഉളവാകാ സ്തുതി ദൈവത്തിനു വാനിൽ, ധരണിയിതിൽ ശാന്തി സമാധാനം നല്ലൊരു ശരണം നരലോകർക്കും.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേകദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമുക്ക് വേണ്ടി ജാതം ചെയ്തവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ മഹനീയമായ മുഹൂർത്തത്തിലേക്ക് വളരെ അടുത്തിരിക്കുന്ന ഈ സമയത്ത് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പുതിയ ധ്യാനചിന്തകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നും നാളെയുമായിട്ട് പരിശുദ്ധ സഭ മുഴുവൻ ഒരു പ്രത്യേക പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഡിസംബർ 21 ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ പരിശുദ്ധനായ തോമാസ് ശ്ലീഹ കുത്തേറ്റ് മരിച്ച ദിവസം. കാളിഭക്തന്മാരുടെ കുത്തേറ്റ് മൈലാപ്പൂരിൽ 18-ാം തീയതി തളർന്നു വീണ അദ്ദേഹം എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് തൻ്റെ പുണ്യമുള്ള നാവുകൾ കൊണ്ട് ആരെ വിളിച്ചുവോ ആ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിവരുത്തുന്നതിനുമായ തൻ്റെ ഗുരുനാഥൻ്റെ അടുക്കിലേക്ക് തൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിച്ച ദിവസമാണ് ഡിസംബർ 21. അതുകൊണ്ട് തന്നെ സഭ ആകമാനം ഈ പരിശുദ്ധൻ്റെ, ഈ അരുമശിഷ്യൻ്റെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ശിഷ്യന്മാർ 12 പേരിൽ 11 പേരും രക്തസാക്ഷികളായവരാണ്. എല്ലാവരും കർത്താവെന്ന തങ്ങളുടെ സ്നേഹിതനും നാഥനുമായവനു വേണ്ടി ജീവൻ കൊടുത്തവരാണ്. യോഹന്നാൻ ശ്ലീഹ സാധാരണ മരണമാണ് പ്രാപിച്ചതെങ്കിലും രക്തസാക്ഷിത്വത്തിന് തത്തുല്യമായ പീഡനങ്ങളും വേദനകളും പത്മോസ് ദ്വീപിൽ വെച്ച് അനുഭവിച്ചിട്ടുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അനേക വേദ സത്യങ്ങൾ പരിശുദ്ധാത്മാവ് യോഹന്നാൻ ശ്ലീഹായിൽ കൂടി വെളിപ്പാടുകളായി തലമുറകളിലേക്ക് കൈമാറിക്കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഈ ദിവസം പരിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പെരുന്നാൾ ആഘോഷിക്കുന്നതോടൊപ്പം ഈ തോമാസ് ശ്ലീഹായുടെ പെരുന്നാളിനോട് ചേർന്ന് ജനന പെരുന്നാളിൽ ഒരു വലിയ മർമ്മം അടങ്ങിയിരിപ്പുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പ്രബോധിപ്പിക്കുന്നു. ജനന പെരുന്നാളും തോമാസ് ശ്ലീഹായും തമ്മിൽ ഒരു അഭേദ്യ ബന്ധമുണ്ട്. അത് പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിൽ നിന്നും വേദവചനങ്ങളിൽ നിന്നും അല്പസമയം നമുക്കൊന്ന് ധ്യാനിക്കാം. ഇന്നുവരെ വെളിവാകാതിരുന്ന ഒരു വെളിച്ചം പരിശുദ്ധാത്മാവ് നൽകിയതിനാൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവെ ഞങ്ങളിലും ദൈവീക വെളിപാടുകൾ തരികയും അങ്ങനെ വചനത്തെ പൂർണ്ണമായി സ്നേഹിച്ച് ആ വചനത്തെ ഉള്ളിലേറ്റെടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന് കർത്താവായ യേശുവെ സുവിശേഷ വേല ചെയ്ത് നിൻ്റെ നാമം മഹത്വീകരിക്കുവാനും നിനക്ക് വേണ്ടി മരിക്കുവാനും ഞങ്ങളെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തോമാസ് ശ്ലീഹ പറഞ്ഞത് അവനോടുകൂടി മരിക്കേണ്ടതിന് നാമും പോക എന്നാണ്. അതൊരു വലിയ ഉയർന്ന ആത്മീയ ചിന്താഗതിയാണ്. ജീവനേക്കാൾ ഗുരുവിനെ സ്നേഹിച്ച ഒരു ശിഷ്യനാണ് തോമാസ് ശ്ലീഹ. അതുകൊണ്ട് എല്ലാവരും ഇന്ന് രാത്രി ആ പരിശുദ്ധ ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ശ്ലീഹായ്ക്ക് കർത്താവ് കൊടുത്ത ഒരു സന്ദേശവും ജനന പെരുന്നാളും തമ്മിലുള്ള ഒരു ബന്ധം പരിശുദ്ധാത്മാവിൻ്റെ കാൽപാദത്തിലിരുന്ന് നമുക്ക് അല്പസമയം പഠിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19-ാം വാക്യം മുതൽ ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട സംഭവം വിവരിച്ചിരിക്കുകയാണ്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആയ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. താഴോട്ടുള്ള ഭാഗത്തിൽ 24-ാം വാക്യത്തിൽ, എന്നാൽ യേശു വന്നപ്പോൾ പന്തിരുവരിൽ ഒരുവനായ ദീദിമോസ് എന്ന തോമസ് അവനോട് കൂടെ ഉണ്ടായിരുന്നില്ല. വീണ്ടും 26-ാം വാക്യത്തിൽ 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഈ ഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോൾ വാതിൽ അടച്ചിരിക്കെ, ഇതാണ് നമ്മുടെ പ്രധാന ചിന്താവിഷയം. കർത്താവ് 11 ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് അവിടെ ഇല്ലായിരുന്നു എന്ന് കർത്താവിന് അറിയാമായിരുന്നു. എന്നിട്ടും കർത്താവ് അവരുടെ മധ്യേ വന്നു. പിന്നീട് തോമസ് ഉള്ളപ്പോഴും കർത്താവ് അവരുടെ മധ്യത്തിലേക്ക് വന്നു. തോമസിനെ വിളിച്ചിട്ട് തൻ്റെ അടുക്കിലേക്ക് വരിക, എൻ്റെ ആണിപ്പാടുള്ള കരങ്ങൾ കാണുക, എൻ്റെ വിലാപ്പുറത്ത് തൊട്ടു നോക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഒട്ടും അവിശ്വാസിയാകാതെ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് വലിയൊരു ആരാധനയുടെ ശ്രേഷ്ഠത അവിടെ തോമാസ് ശ്ലീഹ പ്രഖ്യാപിക്കുകയാണ്. ഇതാണ് ആരാധന. സർവവും മറന്ന് യേശുവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് എൻ്റെ എന്നുള്ള പ്രയോഗം വരുന്നത്. എൻ്റെ കർത്താവ്. പൗലോസ് ശ്ലീഹ സാക്ഷീകരിക്കുന്നുണ്ടല്ലോ ഫിലിപ്പി ലേഖനം 3-ാം അധ്യായം 7-ാം വാക്യത്തിൽ, എങ്കിലും എനിക്ക് ലാഭമായിരുന്നൊക്കെയും ഞാൻ ക്രിസ്തുവിൽ ഛേദം എന്നെണ്ണുന്നു. അത്രയുമല്ല, എൻ്റെ കർത്താവായ ക്രിസ്തുയേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാനിപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്നെണ്ണുന്നു. എൻ്റെ കർത്താവിൻ്റെ, പൗലോസ് ശ്ലീഹ പല അവസരത്തിൽ എൻ്റെ കർത്താവിൻ്റെ, എൻ ക്രിസ്റ്റോസ്, ക്രിസ്തുയേശുവിൽ, അത് കർത്താവിൻ്റെ ആ സൗരഭ്യവും സന്തോഷവും സമ്പൂർണമായി ഹൃദയത്തിൽ ഉൾക്കൊണ്ടുവരുമ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്നതാണ് എൻ്റെ കർത്താവേ. ഇതിനെയാണ് ആരാധന എന്ന് പറയുന്നത്. അങ്ങനെ പ്രഖ്യാപിച്ച ഒരു ശിഷ്യനാണ് തോമാസ് ശ്ലീഹ. പക്ഷേ തോമാസ് ശ്ലീഹ ഇല്ലാതിരുന്ന ഒരു സമയത്ത് കർത്താവ് അവരുടെ മധ്യേ വന്നു. 11 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വാതിൽ അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വാതിൽ അടച്ചിരിക്കുന്ന 3 അവസരങ്ങളെപ്പറ്റി നമ്മളൊന്ന് ചിന്തിക്കുവാൻ പോവുകയാണ്. ഒരവസരം ഇതാണ്. വാതിൽ അടച്ചിരുന്നപ്പോൾ അകത്തേക്ക് കയറിയ കർത്താവിൻ്റെ ശരീരത്തെപ്പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ചിന്ത. കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് കർത്താവിനുണ്ടായിരുന്ന ഒരു ശരീരം അടച്ചിരിക്കുമ്പോൾ അകത്തേക്ക് കടക്കുവാൻ സാധ്യമായത് അല്ല. അവനത് സാധ്യമാക്കാം. കാരണം ശരീരത്തിൽ ഭാവമാറ്റം വരുത്തുവാൻ സാധിക്കും എന്നുള്ളത് കർത്താവ് പരസ്യ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. എങ്ങനെ തെളിയിച്ചിട്ടുണ്ട്? കർത്താവ് കടലിൽ മീതെ നടന്നു. ഒരു മനുഷ്യൻ കടലിലിറങ്ങിയാൽ അവൻ്റെ ശരീരഭാരം കൊണ്ട് അവൻ കടലിലേക്ക് താന്നുപോകും.
എന്നാൽ കർത്താവ് കടലിൽ മീതെ നടന്നു. കർത്താവ് അങ്ങനെ നടന്നു കാണിച്ചത് തനിക്കൊരു അത്ഭുത സിദ്ധിയുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനല്ല, മറിച്ച് തൻ്റെ ശരീരത്തിൽ ഭാവമാറ്റം വരുത്തുവാൻ അവന് കഴിയും എന്നുള്ള കാര്യം നമ്മളെ വിശ്വസിപ്പിക്കേണ്ടതിൻ്റെ കാരണം പിന്നീട് കർത്താവ് ഭരമേൽപ്പിച്ച വിശുദ്ധ കുർബാന എന്ന ശുശ്രൂഷ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ഗോതമ്പപ്പം തൻ്റെ ശരീരമായി മാറും എന്നുള്ളത് നമ്മൾ ഏറ്റെടുത്ത് വിശ്വസിക്കുന്നതിനു വേണ്ടിയാണ്. എല്ലാ കാര്യങ്ങളും കർത്താവ് നിർവഹിച്ചു തന്നിരിക്കുന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. കർത്താവിന് അത്ഭുതം കാണിച്ച് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കേണ്ടതിന് ഗോതമ്പപ്പം കർത്താവിൻ്റെ ശരീരമായി മാറും, ആ വ്യത്യാസം പരിശുദ്ധാത്മാവിന് അതിൽ വരുത്തുവാൻ സാധിക്കും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ ഭാവമാറ്റം ഉണ്ടാക്കി കടൽമീതെ നടന്നു. അവൻ തൻ്റെ ശരീരത്തിൽ ഭാവമാറ്റമുണ്ടാക്കി തേജസ് പ്രാപിച്ച് മറുരൂപമലയിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. മരിച്ച തൻ്റെ ശരീരം ഉയർത്തെഴുന്നേറ്റ് കാണിച്ചു കൊടുത്തു. ലാസറിനെ ഉയർപ്പിച്ച് കാണിച്ചത് താനും ഇതുപോലെ ഉയർക്കും എന്ന് പിന്നീട് ജനങ്ങൾ അത് കേൾക്കുമ്പോൾ വിശ്വസിക്കേണ്ടതിനായിട്ടാണ്. എന്നാൽ ഇവിടെ ഉള്ളൊരു വ്യത്യാസം, ഉയർത്തെഴുന്നേറ്റ കർത്താവ് വാതിൽ അടച്ചിരിക്കുമ്പോൾ അകത്ത് കടന്നു എന്നുള്ളതാണ്. അടയ്ക്കപ്പെട്ട ഒരു വാതിൽ, അതിൻ്റെ ഉള്ളിലേക്ക് കർത്താവ് കടന്നു. ഇതിനോട് ചേർത്ത് പിതാക്കന്മാരുടെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. ഇപ്രകാരമാണ് ആ പ്രാർത്ഥന. പ്രമിയോൻ സദറായിൽ ഇപ്രകാരം പറയുന്നു: ഞങ്ങളുടെ മശിഹാതമ്പുരാനെ, പാപത്തിൽ കറപിടിച്ചിരുന്ന ലോകത്തിൻ്റെ പഴക്കത്തിന് നിന്റെ കരുണയാൽ നീ പുതുക്കം നൽകി. ജഡപ്രകാരമുള്ള നിന്റെ മരണത്താലും മഹത്തരമായ നിന്റെ ഉയർപ്പിൻ്റെ പുതുക്കത്താലും വാതിൽ അടച്ചിരുന്ന മാളികയിൽ നിന്റെ പരിശുദ്ധ ശിഷ്യന്മാരുടെ പക്കൽ നീ പ്രവേശിച്ചു. ആ വാക്ക് ശ്രദ്ധിക്കണം. പിതാക്കന്മാർ എത്ര രസകരമായിട്ടാണ് ഈ പ്രാർത്ഥന എഴുതിയിരിക്കുന്നത്. കാരണം വേറൊരു കാര്യത്തിലേക്ക് പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ ഈ വാക്കുകൾ പ്രധാനപ്പെട്ടതാണ്. വാതിൽ അടച്ചിരുന്ന മാളികയിൽ നിന്റെ പരിശുദ്ധ ശിഷ്യന്മാരുടെ പക്കൽ നീ പ്രവേശിച്ചു. നീ വെറും മായയായ ഒരു ആത്മാവല്ലായിരുന്നു. നശ്വരമല്ലാത്ത ശരീരവും അസ്ഥികളും നിനക്കുണ്ടായിരുന്നു. ഇനിയുമുള്ള താഴോട്ടുള്ള പ്രാർത്ഥന കൂടുതൽ ശ്രദ്ധിക്കണം. സ്വശരീരനായിരിക്കെ ഞാൻ നിങ്ങളുടെ പക്കൽ പ്രവേശിച്ചു, കതകുകൾ തുറന്നിട്ടുമില്ല. അങ്ങനെ തന്നെ കന്യാവ്രതമുദ്ര സുരക്ഷിതമായിരിക്കെ കന്യകയുടെ ഗർഭത്തിൽ നിന്നും ഞാൻ ജനിച്ചു.
എന്തെങ്കിലും മനസ്സിലായി വരുന്നുണ്ടോ? അതായത് പരിശുദ്ധ പിതാക്കന്മാർ തോമാസ് ശ്ലീഹായ്ക്ക് കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അടച്ചിരുന്ന കതകിന് ഒരു കോട്ടവും സംഭവിക്കാതെ അകത്തേക്ക് ആ മുറിയിലേക്ക് പ്രവേശിച്ചതിനെ താരതമ്യം ചെയ്തിരിക്കുന്നത് കന്യാവൃദ്ധ സുരക്ഷിതമായിരിക്കെ കന്യകയുടെ ഗർഭത്തിൽ നിന്ന് താൻ ജനിച്ചു എന്ന് സാക്ഷിച്ചുകൊണ്ടാണ്. ആദ്യമായിട്ട് ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ് ശിഷ്യന്മാരുടെ അടുക്കൽ പ്രത്യക്ഷപ്പെടുവാനായി ഒരു അടച്ചിട്ട വാതിൽ തുറക്കാതെ അകത്ത് പ്രവേശിച്ചു. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, താൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ തൻ്റെ ശരീരത്തിനുണ്ടായ ആ പ്രത്യേക ട്രാൻസ്ഫിഗറേഷൻ, ഇത് താൻ ആദാമ്യ ശരീരമെടുക്കുന്നതിന് മുമ്പ് അവനിൽ നിക്ഷിപ്തമായിരുന്ന, അവനുണ്ടായിരുന്ന ആ ആകൃതിയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് അടച്ചിട്ടിരിക്കുന്ന ഒരു മുറിയിലേക്ക് ഉയർത്തെഴുന്നേറ്റാനായ കർത്താവിൻ്റെ ശരീരം പ്രവേശിച്ചുവെങ്കിൽ അതേ പ്രാഭവും പ്രൗഢിയും മഹത്വീകരണവുമുള്ള ആ ശരീരത്തിന് അടച്ചിട്ടിരിക്കുന്ന ഒരു ഗർഭപാത്രത്തിലേക്ക് വളരെ നിഷ്പ്രയാസം പ്രവേശിക്കുവാൻ സാധിക്കും. പിതാക്കന്മാരുടെ പ്രാർത്ഥനകളുടെ ആ നിലവാരം പരിശുദ്ധാത്മാവ് എന്തുമാത്രം ശക്തമായാണ് വെളിപ്പെടുത്തി കൊടുക്കുന്നത് എന്ന് ആലോചിക്കണം. അതായത് കർത്താവ് ആദാമ്യ ശരീരം എടുത്തപ്പോഴാണ് അവന് ലിമിറ്റേഷൻ ഉണ്ടായത്. ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു എങ്കിലും ആ ലിമിറ്റേഷൻ ഇല്ല എന്ന് അവൻ കടൽ മീതെ നടന്നും മറുരൂപപ്പെട്ടും കാണിച്ചു തന്നിരുന്നു. എന്നാൽ കർത്താവ് ജനിക്കുന്നതിന് മുമ്പ് കർത്താവിന് ഇതുപോലെ മഹത്വീകരിക്കപ്പെട്ട ഒരു ശരീരം ഉണ്ട്. ആ ശരീരത്തിന് അടച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ഇതിനെ പരിശുദ്ധ പിതാക്കന്മാർ കമ്പയർ ചെയ്യുന്നത് യെഹെസ്കേലിൻ്റെ പുസ്തകം 44-ാം അധ്യായം 1-ാം വാക്യവുമായിട്ടാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: അനന്തരം അവനെന്നെ വിശുദ്ധ മന്ദിരത്തിൻ്റെ കിഴക്കോട്ട് ദർശനമുള്ള പുറത്തെ ഗോപുരത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു, എന്നാൽ അത് അടച്ചിരുന്നു. അപ്പോൾ യഹോവ എന്നോട് അരുളി ചെയ്തത്, ഈ ഗോപുരം തുറക്കാതെ അടച്ചിരിക്കണം. ഇത് പരിശുദ്ധ മാതാവിൻ്റെ കന്യാവ്രതമുദ്രയുമായിട്ട് പിതാക്കന്മാർ ബന്ധിപ്പിച്ച് ഉപമിക്കാറുണ്ട്. രാത്രി നമസ്കാരത്തിലെ ഒരു ഗീതം ഇപ്രകാരമാണ്: മോഹനസുന്ദരനാമങ്ങൾ നൽകി പൂർവിക നീതിജ്ഞർ കന്യക ദാവീദിൻ മറിയാമിനായി പൂട്ടിയ വാതിലിതെന്നേവം ഹസ്കിയേലോതി. ഇതാണ് ആ പറഞ്ഞിരിക്കുന്നത്. പൂട്ടിയ വാതിലിതെന്നേവം ഹസ്കിയേലോതി. ഇതാണ് ആരാധനയിൽ മുഴുവനും വചനങ്ങളുടെ ഒരു പ്രത്യേക വേദശാസ്ത്രപരമായ ക്രമീകരണങ്ങളാണ്. പഴയ നിയമവും പുതിയ നിയമവും നമ്മൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ പൗരസ്ത്യ ആരാധന ഒന്നും മനസ്സിലാകുകയില്ല. പൂട്ടിയ വാതിൽ തന്നേവം ഹസ്കിയേലോതി. കർത്താവിൻ്റെ ജനനത്തിനായി ഒരു ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവിന് വളരെ നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. വചനം ഉള്ളിലുള്ളവൻ്റെ ഉള്ളിലേക്കാണ് കർത്താവ് നിഷ്പ്രയാസം പ്രവേശിക്കുന്നത്. അത് മുദ്രയിട്ടിരിക്കുന്നതിൻ്റെ കാര്യം വേറെ ആരും അതിൽ പ്രവേശിക്കാതെ ഇരിക്കുവാനാണ്. കന്യാവ്രതമുദ്രയ്ക്ക് അഴിവന്യേ അവൻ ജാതനായി എന്ന് പറഞ്ഞ് പൗരസ്ത്യസഭ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം മാതാവിൻ്റെ കന്യാത്വത്തെ ഉയർത്തിക്കാണിക്കുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ പ്രാഭവത്തെ ഉയർത്തിക്കാണിക്കുവാനായിട്ടാണ്. അതായത് ദൈവം വസിക്കുന്ന ഒരു സ്ഥലം മുദ്രയിട്ടതാണ്. പരിശുദ്ധ മാമോദീസായാൽ നമ്മുടെ നെറ്റിമേൽ പരിശുദ്ധ മൂറോനാൽ മുദ്രയിട്ടിരിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ പരിശുദ്ധ മൂറോനാൽ നിത്യജീവനു വേണ്ടി മുദ്ര കുത്തപ്പെടുന്നു എന്ന് പരിശുദ്ധ മാമോദീസായിൽ പറയുമ്പോൾ അത് മുദ്രയിട്ട്, യേശു തമ്പുരാൻ മുദ്രയിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ആർക്കും പൊട്ടിക്കുവാൻ സാധിക്കുകയില്ല. യെശയ്യാവിൻ്റെ പുസ്തകം 22-ാം അധ്യായം 22-ാം വാക്യത്തിലും വെളിപാട് 3-ലും പറയുന്ന ഈ വചനം ശ്രദ്ധിച്ചുകൊള്ളുക. ഇതാ ദാവീദിൻ്റെ താക്കോൽ നിന്റെ തോളിന്മേൽ വെച്ചിരിക്കുന്നു, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയുമില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. പരിശുദ്ധ മാതാവിൻ്റെ ഗർഭപാത്രം കർത്താവിൻ്റെ ജനനത്തിന് മുമ്പും ജനനത്തിന് ശേഷവും സുരക്ഷിതമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പൗരസ്ത്യ സഭ ഊന്നിപ്പറയുവാൻ കാരണം തൻ്റെ ദൈവത്വത്തിന് ഒരു ഹാനിയും ഒരു കേടും അല്ലെങ്കിൽ ഒരു ബ്ലെമിഷ്നെസ്സും കൊടുക്കാതെ മനുഷ്യൻ്റെ ചിന്തയിൽ തോന്നാതിരിപ്പാനായിട്ടാണ്. പരിശുദ്ധ മാമോദീസായിട്ട് റൂസ്മയാൽ മുദ്രയിട്ടിരിക്കുന്ന നമ്മളിലേക്ക് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന വാതിൽ നമ്മൾ തുറന്നു കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പൈശാചിക ശക്തികൾ പ്രവേശിക്കും. അതുകൊണ്ട് അതിനെ യേശു മുദ്രയിടണം. യേശു മുദ്രയിടണമെങ്കിൽ വചനം ഉള്ളിൽ കയറണം. വചനം ഉള്ളിൽ കയറുന്നവൻ്റെ ഉള്ളിലേക്ക് കർത്താവ് മുദ്രയ്ക്ക് കേടൊന്നും സംഭവിക്കാതെ അകത്തേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, യേശു വസിക്കുന്നത് വിശുദ്ധിയുള്ള തനിക്ക് മാത്രം അവകാശമുള്ള ഒരു പ്രദേശത്താണ്. അവിടെ യെബ്യൂസ്യർ, കനാന്യർ, ഹിവ്യർ, പെരിസ്യർ, യെബ്യൂസ്യർ എന്നിവരൊന്നും ഉണ്ടായിരിക്കുവാൻ പാടില്ല. അവയെല്ലാം പുറത്താക്കിയിട്ട്, തിന്മയുടെ എല്ലാ സാധ്യതകളെയും പുറത്താക്കിയിട്ട് അവിടെ മുദ്രയിട്ടാൽ അവിടെ കർത്താവ് അകത്തേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് പിതാക്കന്മാർ ഈ മർത്തോമാ ശ്ലീഹായുടെ ഈ പെരുന്നാളിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: സ്വശരീരനായിരിക്കെ ഞാൻ നിങ്ങളുടെ പക്കൽ പ്രവേശിച്ചു, കതകുകൾ തുറന്നിട്ടുമില്ല. അങ്ങനെ തന്നെ കന്യാവ്രത മുദ്ര സുരക്ഷിതമായിരിക്കെ കന്യകയുടെ ഗർഭത്തിൽ നിന്നും ഞാൻ ജനിച്ചു. കർത്താവ് വാതിലുകൾ അടച്ചിട്ടിരിക്കുന്ന ഒരു മുറിക്കകത്തേക്ക് പ്രവേശിച്ച് തനിക്ക് അങ്ങനെയൊരു സാധ്യത തൻ്റെ ശരീരത്തിനുണ്ടെന്ന് ശിഷ്യന്മാർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തത് താൻ ജനിച്ചപ്പോൾ ഇതേ കാര്യമാണ് ചെയ്തത് എന്ന് അവരെ പഠിപ്പിക്കുവാനും കൂടിയായിരുന്നു. സമൂഹം കണ്ടിരുന്നത് യൗസേപ്പിൻ്റെ പുത്രനായ യേശുവെന്നാണ്. പിതാവിൽ ജനിച്ച സത്തയായ ദൈവം സത്തയായി തന്നെ പരിശുദ്ധ മാതാവിൻ്റെ ഉള്ളിലേക്ക് അടച്ചിട്ടിരുന്ന ആ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിച്ചത് ഒരു സത്യമായിരുന്നു എന്ന് ശിഷ്യന്മാരെ പഠിപ്പിക്കുവാനും അത് ലോകത്തെ പറഞ്ഞു മനസ്സിലാക്കുവാനും വേണ്ടി അടച്ചിരുന്ന ഒരു മുറിയിലേക്ക് വാതിൽ അടച്ചിരിക്കെ അതിനുള്ളിൽ പ്രവേശിച്ച് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പരിശുദ്ധ മാതാവിനോടും ദൈവദൂതൻ പറയുന്നത്, നിനക്ക് സമാധാനം, കാരണം പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും. അതുകൊണ്ട് തോമാസ് ശ്ലീഹായെ നമ്മൾ ഓർക്കുന്ന ഈ ദിവസത്തിൽ ഈ ഒരു മർമ്മം കർത്താവ് നമ്മളെ പഠിപ്പിച്ചു തരുന്നു. ഇനിയും ഈ അടച്ചിട്ടിരിക്കുന്ന മുറിയിലേക്ക് കർത്താവ് പ്രവേശിച്ചു കഴിഞ്ഞ് അവിടെ വസിക്കുന്ന യേശുക്കുഞ്ഞിനെ നമ്മൾ വളർത്തിയാൽ അവൻ ഒരു നാൾ മുദ്ര പൊട്ടിച്ച് പുറത്തേക്കും വരും. അത് മറ്റൊരു മുദ്രയിട്ട വാതിൽ പൊട്ടിച്ച് പുറത്തേക്ക് വരുന്നതാണ്. ആദ്യത്തെ വാതിൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ട് ശിഷ്യന്മാരുടെ അടുക്കൽ പ്രത്യക്ഷനാകുമ്പോൾ വാതിൽ അടച്ചിരിക്കെ അവൻ മുറിയിൽ വന്നു. അത് ഒന്നാമത്തെ അടച്ച വാതിൽ. രണ്ടാമത്, കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷമുള്ള തൻ്റെ ശരീരത്തിൻ്റെ ഭാവമാറ്റം താൻ ജനിക്കുന്നതിന് മുമ്പേ അതേ സത്ത ഉണ്ടായിരുന്നു എന്ന് ലോകത്തെ ആത്മാവിൽ പഠിപ്പിക്കുവാനായിട്ട് കന്യാവ്രതമുദ്രയാൽ അടച്ചിരുന്ന ഒരു മനുഷ്യ ശരീരത്തിലേക്ക് അവൻ പ്രവേശിച്ചു. എങ്ങനെയാണ് ഒരു അടച്ചിട്ടിരിക്കുന്ന കന്യാവ്രത മുദ്രയ്ക്ക് ഭംഗം കൂടാതെ അവൻ ഗർഭത്തിൽ വസിച്ചത് എന്ന് കർത്താവ് തൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് മൂലമാണ് ശിഷ്യന്മാരെ യഥാർത്ഥമായി പഠിപ്പിച്ചു കൊടുക്കുന്നത്.
മൂന്നാമത്തെ അടച്ചിട്ടിരുന്ന മുദ്രയുടെ വാതിലാണ് കർത്താവിൻ്റെ കബർ. ആ കബറിൻ്റെ ഉള്ളിൽ കർത്താവ് ശാന്തനായി വിശ്രമിക്കുന്നുണ്ടായിരുന്നു. താൻ അവിടെ വിശ്രമിക്കുമ്പോഴും തൻ്റെ ശരീരത്തിൽ നിന്നോ തൻ്റെ ആത്മാവിൽ നിന്നോ തൻ്റെ ദൈവത്വം വേർപെട്ടിട്ടില്ല. പൗലോസ് ശ്ലീഹ ഇപ്രകാരം പഠിപ്പിക്കുന്നു: യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന അവൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും. പരിശുദ്ധാത്മാവ് യേശുവിൽ തൻ്റെ മരിച്ച ശരീരത്തിലും ദൈവത്വം ഒട്ടും നഷ്ടപ്പെടാതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഖണ്ഡിപ്പിൻ്റെ ശുശ്രൂഷയുടെ സമയത്ത് ഇപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ട്: തൻ്റെ ആത്മാവ് തൻ്റെ ശരീരത്തിൽ നിന്നും വേർപെട്ടു, എങ്കിലും തൻ്റെ ശരീരത്തിൽ നിന്നോ തൻ്റെ ആത്മാവിൽ നിന്നോ തൻ്റെ ദൈവത്വം വേർപെട്ടില്ല. അതായത് കബറിൽ മരിച്ചു കിടക്കുന്ന ശരീരം ദൈവമായിരുന്നു, ഉയർത്തെഴുന്നേറ്റവനും ദൈവമായിരുന്നു, ശരീരം വിട്ട ആത്മാവും ദൈവമായിരുന്നു, മരിച്ചു കിടക്കുമ്പോഴുള്ള ആ ശരീരവും ദൈവമായിരുന്നു. അവൻ സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യനുമായിരുന്നു. അവൻ്റെ ശരീരത്തിൽ നിന്നോ അവൻ്റെ ആത്മാവിൽ നിന്നോ ദൈവത്വം വേർപെട്ടിട്ടില്ല. കബറിൽ കിടക്കുന്ന സമയത്ത് വെളിയിൽ കാവൽക്കാർ ഈ കബറിനെ മുദ്രയിട്ടിരുന്നു. അതിർത്തികളെ വഹിക്കുന്നവനെ മുദ്രയിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ ലോകത്തിന് അത് അധികം നാൾ പിടിച്ചു നിർത്തുവാൻ സാധിക്കില്ല. നമ്മൾ കെംദ നമസ്കാരത്തിൽ ഒരു ഗീതം ഇപ്രകാരം ചൊല്ലും: സീമാ വാഹി പരാക്രമിയെ കബറുൾ ദ്രോഹികൾ പൂട്ടിയിട്ടും ഇടിവാൾ പോലെ പുറത്തായി തൻ മുദ്രക്കില്ലാതൊരു കേടും. സീമാവാഹി പരാക്രമിയെ, ആരാണ്? അതിർത്തികളെ വഹിക്കുന്നവനെ, യേശു. അവനെ കബറിനുള്ളിൽ ദ്രോഹികൾ പൂട്ടിയിട്ടും എന്ത് സംഭവിച്ചു? ഇടിവാൾ പോലെ പുറത്തായി താൻ മുദ്രയ്ക്കില്ലാതൊരു കേടും. അവിടെയും പൂട്ടിവെച്ചിരിക്കുന്ന മുദ്രയ്ക്ക് ഒരു കേടുമില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, കർത്താവ് അകത്തേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തേക്കിറങ്ങുമ്പോഴും മുദ്രയ്ക്ക് കേടില്ല. ഇത് ലോകത്തിന് മനസ്സിലാവില്ല. അകത്തേക്ക് പ്രവേശിക്കുന്നതിനായി തൻ്റെ ദിവ്യപ്രാഭമുള്ള ശരീരം, താൻ ജനിക്കുന്നതിന് മുമ്പേ അവനുണ്ടായിരുന്ന ഒരു പ്രത്യേക ശരീരം, ആ ശരീരത്തിൻ്റെ സാധ്യതയാൽ കന്യാമുദ്രയ്ക്ക് കേടന്യേ അവളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു.
തോമാസ് ശ്ലീഹ ഇല്ലാതിരുന്ന ഒരു സമയത്ത് വാതിലടച്ചിരിക്കെ, തോമസ് ഉള്ള സമയത്തും വാതിലടച്ചിരിക്കെ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് അവൻ ആ കതകുകൾക്ക് ഒരു കോട്ടവും വരുത്താതെ മുറിക്കുള്ളിലേക്ക് പ്രവേശിച്ചു. പരിശുദ്ധ മാതാവിനോടും പറഞ്ഞു, നിനക്ക് സമാധാനം. കബറിനുള്ളിൽ മരിച്ചവനെ പോലെ കഴിഞ്ഞിരുന്ന കർത്താവ് മുദ്രയിടപ്പെട്ടവനായി അതിനകത്ത് കിടന്നിരുന്നുവെങ്കിലും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് മുദ്രയ്ക്കൊരു കേടും കൂടാതെ പുറത്തേക്ക് വന്ന് ആദ്യം കണ്ട മഗ്ദലക്കാരത്തി മറിയയോട് പറഞ്ഞു, നിനക്ക് സമാധാനം. ഈ ക്രിസ്തുവിൻ്റെ ഈ ദിവസത്തിൽ കർത്താവ് നമ്മുടെ ഉള്ളിലേക്ക് വരട്ടെ. ഈ 25 ദിവസമായി തിന്മയുടെ വ്യാപാരങ്ങളേശാതെ നമ്മളെ തന്നെ മുദ്രയിട്ടിരിക്കുന്ന ഭാഗത്തേക്ക് വചനം നിറച്ചിരിക്കുന്നതിനാൽ അവിടേക്ക് കർത്താവ് തൻ്റെ പ്രാഭമുള്ള ശരീരത്തോടുകൂടി പ്രവേശിച്ചിട്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറയുമാറാകട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഉളവാകാ സ്തുതി ദൈവത്തിനു വാനിൽ, ധരണിയിതിൽ ശാന്തി സമാധാനം നല്ലൊരു ശരണം നരലോകർക്കും.